കണ്ണൂർ നഗരസഭയിലെ രണ്ട് ബൂത്തുകളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. രണ്ട് ബൂത്തുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് വാർഡുകളിലെ ബൂത്തുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ സ്ഥലത്ത് ഇപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പ്രദേശവാസികൾ പറയുന്നത്. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ ആ സന്ദർഭത്തിൽ. പക്ഷേ ഇപ്പോൾ തിരക്ക് വളരെ കുറവാണ്. രണ്ട് വാർഡുകളിലുള്ള ആളുകൾ രണ്ട് സ്ഥലങ്ങളിലായി സജ്ജീകരിച്ചു. പക്ഷേ വലിയ തിരക്കുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഏതായാലും ഉച്ച സമയമായതുകൊണ്ട് ആളുകൾ ഭക്ഷണം കഴിക്കാൻ പോയ ഒരു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സമയമായതുകൊണ്ട്, പിന്നെ നല്ല പ്രതികൂല കാലാവസ്ഥയാണ്, വലിയ ചൂടുള്ളൊരു അവസ്ഥയാണ്. ഇനിയിപ്പോൾ ഈ ഒരു തിരക്കുണ്ടാവണമെങ്കിൽ വെയിലാറിയതിന് ശേഷം ഒരുപക്ഷെ വൈകുന്നേരത്തേക്കായിരിക്കും കുറെ കൂടി തിരക്കുണ്ടാവും. പക്ഷേ ഇവിടെ സ്ഥാനാർത്ഥികൾ രണ്ട് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ആളുകൾ, നമ്മൾ വിചാരിക്കുന്ന ആളുകളൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും ആളുകൾ വരും, എല്ലാവരും വോട്ട് ചെയ്യും. നല്ല പോളിംഗ് ശതമാനം ഉണ്ടാകാറുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് നല്ല തരത്തിൽ തന്നെയാണ് പോളിംഗ് മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏതായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ വോട്ട് കഴിഞ്ഞു വരുന്ന, നിങ്ങൾ വോട്ട് ചെയ്തോ? എന്താ നല്ല ക്യൂ ഉണ്ടായിരുന്നോ?
ഏജന്റാണ്, നല്ല തിരക്കാണ്.
ഇപ്പം
പിന്നെ പോളിംഗ് മോശമില്ല, നല്ല പോളിംഗ് തന്നെയാണ് നടക്കുന്നത്. രണ്ട് ഭാഗത്തും ബൂത്ത് 44 51-ൽ നല്ല പോളിംഗാണ്.
ഏതൊക്കെ ബൂത്തുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ?
ഇവിടെ ഈ രണ്ട് ബൂത്ത്, ഒന്ന് അറക്കൽ, പിന്നെ 44-ാം ഡിവിഷൻ, ആയിക്കര 51-ാം ഡിവിഷൻ.
ഏതൊക്കെ വാർഡുകളാണ്?
പിന്നെ ഈ ഡിവിഷൻ്റെ തന്നെ അപ്പുറത്തെ ഭാഗത്ത് ചെർക്കൽക്കുളമുണ്ട്.
അതായത് ഈ ഡിവിഷനിൽ തന്നെ രണ്ട് ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
മൂന്ന് ബൂത്താണ് ആയിക്കരൻ്റെ, മൂന്ന് ബൂത്താണ്.
മൂന്ന് ബൂത്തുകൾ, മൂന്ന് ബൂത്തുകൾ.
ഒന്ന് ചെർക്കൽക്കുളം, ഒന്ന് DIS, ഒന്ന് നമ്മളെ ആയിക്കര.
എല്ലായിടത്തും നല്ല നല്ല
അവിടെ എങ്ങനെയാണെന്നറിയില്ല, ഇവിടെ രാവിലെ മുതലേ നല്ല തിരക്കാണ്.
നല്ല തിരക്കുണ്ട്. ഇപ്പോ വോട്ട് ചെയ്യാൻ ഇപ്പൊ വരികയാണ് അല്ലേ?
നമ്മളിപ്പോൾ ഏകദേശം. ആ വരുന്ന.
ലേറ്റ് ആയോ? വോട്ട് ചെയ്യാൻ എല്ലാ തവണയും വരാറുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ. ശരി. ഏതായാലും ആളുകൾ എപ്പോഴും വോട്ട് ചെയ്യാൻ കുറഞ്ഞ ആ തോതിലാണെങ്കിലും ആളുകൾ ഇപ്പോഴും വരുന്നുണ്ട്. ഏതായാലും രാവിലെ വലിയ ക്യൂ ഉണ്ടായിരുന്നു എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെല്ലാം ബൂത്തിന് ഏകദേശം മാറി ഒരല്പം 100 മീറ്റർ ദൂരെയാണ് പ്രവർത്തകർ സജീവമായി സ്ലിപ്പ് നൽകാനും മറ്റുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത്.
ശരി, അനീസ് അലിയാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്.